വലിയ ഹെയ്റ്റൊന്നുമില്ലാതെ ഒരു അത്യാവശ്യം ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ മാന്യം വരയ്ക്ക് മുന്നോട്ട് പോകുന്ന പെൺകുട്ടിയായിരുന്നു masthani കേട്ടോ. masthani എന്നല്ല ശരിക്കും പേര്, അവളുടെ പേര് അൻവറ സുൽത്താനയാണെന്ന് ഇപ്പോൾ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, കേട്ടോ.
എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞാൻ വിചാരിച്ചാലേ നിന്നൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവള് വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ അവള് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവൾക്ക് അത്രയും ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. പിന്നെ ഒരു രസം കൂടിയുണ്ട്. കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടുന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു 7 വർഷം മുമ്പേ.
സുഹൃത്തുക്കളെ, ഒരു 7 വർഷം മുമ്പുള്ള ഒരു കഥ ഏതോ ഒരു സ്ത്രീ വന്നിരുന്നു പറയുന്നു. ഈ ഒരു പെൺകുട്ടി, ഈ ഒരു വർത്തമാനം പറയുന്ന ഈ ഒരു പെൺകുട്ടി പറയുന്നത് ഇത് മസ്താനിയുടെ, അല്ലെങ്കിൽ ആ പെൺകുട്ടി വർത്തമാനത്തിൽ നോക്കുകയാണെങ്കിൽ അൻവറ സുൽത്താൻ എന്ന് പറയുന്ന ഈ ഒരു ബിഗ് ബോസിൽ പോയിട്ട് നെഗറ്റീവ് അടിച്ച് അതിനടുത്ത ആൾക്കാർ മുഴുവൻ ആട്ടിപ്പറയിക്കുന്ന രീതിയിൽ പുറത്തേക്ക് ഇറക്കി വിട്ട മസ്താനിയുടെ ഒരു ബന്ധുവാണത്രേ. എന്തായാലും ബന്ധു പറയുന്നത് ഈ മസ്താനിയുടെ ഉമ്മ ഏതൊരു സ്ഥാപനത്തില് ഒരു മുക്ക് പണ്ടം പണയം വെച്ച കേസ്, അത് അങ്ങനെ കേസായി നാട്ടിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അത്ര കൊച്ചിയിൽ നിന്ന് ഇവർ പിന്നീട് വേറൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറേണ്ടി വന്നെന്ന് പറയുന്നു. ഒപ്പം തന്നെ നമ്മളിതിനൊക്കെ ആലോചിക്കേണ്ടത് ഈ ഒരു വീഡിയോ പുറത്തുവിട്ടത് നമ്മുടെ രേണു സുധിയുടെ ഒരു ഫാൻ പേജിൽ നിന്നാണ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ രേണു സുധിയും മസ്താനിയും തമ്മിൽ നല്ല ഗംഭീരമായിട്ടുള്ള വഴക്കുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇത് കൃത്യമായിട്ടും ഈ ഒരു പെൺകുട്ടിയെ, മസ്താനിയെ ആകെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ എന്നൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും കിട്ടിയൊരു വിവരം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നല്ലാതെ ഈ കിട്ടുന്ന വീഡിയോയിൽ ഞാനിവിടെ പ്രദർശിപ്പിക്കുന്ന നിങ്ങൾക്ക് കേൾപ്പിച്ചിരുന്ന വീഡിയോയിൽ ആധികാരികമായിട്ട് എനിക്ക് വലിയ അറിവൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഈ സംഭവം നമ്മുടെ രേണു സുധിയുടെ ഒരു ഫാൻ പേജിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് വന്നിട്ടുള്ളത് എങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് രേണു സുധിക്ക് മസ്താനിയോടുള്ള ഒരു പക, മസ്താനിയുമായിട്ടുള്ള ഒരു വെറുപ്പ് എന്താ നമുക്ക് ആ ഒരു ബിഗ് ബോസിൽ കണ്ടതാണ്. ബിഗ് ബോസിൽ രേണു സുധിയെ അറഞ്ചം പുറഞ്ചം ട്രോളിക്കൊണ്ട് അല്ലെങ്കിൽ തകർത്തുകൊണ്ട് മുന്നേറിയത് മസ്താനിയായിരുന്നു. രേണു സുധിയുടെ എല്ലാ രഹസ്യ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് രേണു സുധി പിന്നെ നിശബ്ദമായി പോയത് ആ ഒരു ബിഗ് ബോസിൽ. പിന്നീട് ഒന്നും കളിക്കാൻ പറ്റാതെ ഏതെങ്കിലും മൂലയ്ക്ക് പോയി കിടന്നുറങ്ങുന്ന അവസ്ഥയിലേക്ക് രേണു എത്തി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തൊക്കെയായാലും മസ്താനിയെക്കുറിച്ച്, മസ്താനിയുടെ ഉമ്മയെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ. വലിയ ഹേറ്റ് ഒന്നുമില്ല, മാന്യന്മാരിക്ക് വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയായിരുന്നു നമ്മുടെ ഈ ഒരു masthani. അപ്പോഴാണ് ഇതിലേക്കൊരു വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ നമ്മുടെ മസ്താനിക്ക് കിട്ടുന്നത്. എന്തോ something is going to happen എന്ന രീതിയിലായിരുന്നു ഇവരങ്ങോട്ട് എൻട്രി ചെയ്തോട്ടെ. എൻട്രി ചെയ്ത വഴിക്ക് തന്നെ അവിടെ മുഴുവൻ നേരാക്കുന്ന രീതിയിലായിരുന്നു ഇവരുടെ വർത്തമാനങ്ങളാണ്. അവരെ വർത്തമാനം പറയാൻ തുടങ്ങി ആ ഒരു ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്ത് അവരവിടെ കളിക്കാൻ തുടങ്ങിയ ആ നിമിഷം മുതൽ അവരോടുണ്ടായിരുന്ന ഇഷ്ടം മുഴുവൻ, ഒരുപക്ഷെ വലിയ ഇഷ്ടമൊന്നുമല്ല, ഒരു ഇന്റർവ്യൂവർ എന്ന് പറയുന്ന ഒരു താല്പര്യം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അത് മുഴുവൻ നാട്ടുകാർക്ക് ഒരു ഹെയ്റ്റ് ആയിട്ട് മാറി എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് മാത്രമല്ല, ബിഗ് ബോസിലെ ഒട്ടുമിക്ക ഭൂരിപക്ഷ ആൾക്കാർക്കും ഈ ഒരു masthani ഇഷ്ടമായിരുന്നില്ല എന്നാൽ masthani പുറത്താക്കപ്പെട്ട സമയത്ത് അതിനുള്ളിൽ തുള്ളിച്ചാട്ടവും ആഹ്ലാദവും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കപ്പെടും. ഒരാഴ്ച കൊണ്ടാണ് പുറത്താക്കപ്പെടുന്നത്. അതായത് ക്ഷണിച്ചു വരുത്തിയിട്ട് കടന്നു പോ എന്ന് പറയുന്ന രീതിയിൽ അപമാനിക്കും വിധത്തിലായിരുന്നു masthani പുറത്താക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മാസ്ക് ഒക്കെ ഇട്ടിട്ടായിരുന്നു അവർ പിന്നീട് വിമാനത്താവളം നമുക്ക് അവരെ കാണാൻ കഴിഞ്ഞു കേട്ടോ. എന്തൊക്കെയായാലും മസ്താനിയുടെ ഉമ്മയെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങളൊന്ന് ഒരു മുക്ക് പണ്ടം പണയം വെച്ചു എന്നുള്ളതാണ്. അത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് വലിയ സംശയമാണ്. കാരണം മുക്ക് പണ്ടം പണയം വെക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആൾക്കാർ അത്രയും കിഴങ്ങന്മാരായിരിക്കണം. മുക്ക് പണ്ടം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് മുക്കാണോ സ്വർണമാണോ എന്നൊക്കെ തീരെ അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലൊക്കെ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവനൊക്കെ പിടിച്ച് ജയിലിലിടണം എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് വിവരം കെട്ട ആൾക്കാരൊന്നും ഇത്തരം ഒരു സ്വർണം കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിൽ അത്ര ആധികാരികതയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് കേട്ടോ. എന്തായാലും ആ പേജിനെതിരെ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ മാത്രമാണ് വിവരം പുറത്തു വരുള്ളൂ.
അങ്ങനെയാണ് ഇവര് കൊടുങ്ങല്ലൂരേക്ക് മാറിയത്. മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ കൊച്ചിയിലെ മുക്കിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്.
ലിറ്റിൽ ഫ്ലവർ.
എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ ID proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവര് എടുക്കുന്നില്ല. 5 പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്. അയാളുടെ
ഇതൊക്കെയാണ് ഏറ്റവും ഭീകരമായിട്ടുള്ള ആരോപണം ഞാൻ പറഞ്ഞത്. കാരണം ഈ ഒരു മുക്കുപണ്ടം പണയം വെച്ചിട്ട് അതിന് അവിടെ ഉദ്യോഗസ്ഥല്ലേ, ആ ഉദ്യോഗസ്ഥ ഇതിന്റെ ഭാഗമായിട്ട് ആത്മഹത്യ ചെയ്തെന്ന് പറയുമ്പോൾ അതൊരു വലിയ കേസല്ലേ, ഒരു ചുമ്മാ തമാശ കേസൊന്നല്ല. മസ്താനിയുടെ ഉമ്മയാണ് ചെയ്തത് എന്നെങ്കിൽ masthani അതിൽ അത്ര വലിയ കുറ്റക്കാരിയൊന്നുമല്ല. കാരണം ഒരു 7 വർഷം മുമ്പുള്ളൊരു കേസാണ്. അങ്ങനെയെങ്കിൽ masthani അവരുടെ പ്രായം വെച്ച് നോക്കുമ്പോഴൊക്കെ അവർ മൈനറായിരിക്കാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയായാലും ഇത് 7 വർഷം മുമ്പുള്ള ആ ഒരു ഉമ്മ ചെയ്തെന്ന് പറയുന്ന കേസ് എത്ര ഗുരുതരമായ കേസാണ്. അപ്പൊ ഇതിൽ പോലീസ് കേസൊന്നും വന്നിട്ടില്ലേ? പോലീസിന്റെ അന്വേഷണമൊന്നും വന്നിട്ടില്ലേ? ആ ഒരു സ്ഥാപനം ഈ ഒരു ആൾക്കാർക്കെതിരെ കേസ് കൊടുത്തിട്ടില്ലേ? ഇവരെവിടെ ജീവിച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും ഇപ്പൊ അറിയാമല്ലോ. അല്ലെങ്കിൽ ആ നാട്ടുകാരോട് ചോദിച്ചതിന് കൃത്യമായിട്ട് അറിയാലോ. kerala ത്തിനുള്ളിൽ തന്നെയല്ലേ ഈ കുടുംബം ഉള്ളത്. അങ്ങനെയാണെങ്കിൽ പോലീസിന് ഇത് വളരെ പെട്ടെന്ന് പിടിക്കാൻ പറ്റുന്നതാണല്ലോ. ഒരു ആത്മഹത്യ പോലും നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഭാഗമായിട്ട് ആ ഒരു ആത്മഹത്യ ചെയ്ത ആ ഒരു മനുഷ്യന്റെ കുടുംബക്കാർ ഇവർക്കെതിരെ കേസ് കൊടുക്കില്ലേ? അവർക്ക് തക്കതായിട്ടുള്ള എന്താ പറയുക പരിഹാരവും എന്താ ഈ ഇതൊക്കെ പണമൊക്കെ കിട്ടേണ്ടതല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സമയത്ത് ഇവരിങ്ങനെ സ്വതന്ത്രമായി നടക്കുന്ന അവസ്ഥയൊക്കെ, അതുകൊണ്ടാ പറഞ്ഞത് ഇത് അത്ര വിശ്വാസയോഗ്യമല്ലാത്ത ഒരു വോയിസ് ആണ് കേട്ടോ.
ജോലി പോയിട്ട് അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ട് ഇരിക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് അവള് masthani എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയിലെ വരാൻ പറ്റൂല ഇവർക്കൊന്നും. കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ പണയം വെച്ചിട്ട് പൈസ അങ്ങനെ പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മേന്നും ഉമ്മേന്നും ഫേസ് എവിടെയും റിവീൽ ചെയ്യാത്തത്. എനിക്ക് ഇവരോടുള്ള ദേഷ്യം എന്ന് പറയുന്നത് എന്റെ ഉമ്മ എന്ന് പറഞ്ഞൊരു പാവം സ്ത്രീയാണ്. ഞങ്ങള് വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ.
എന്തായാലും ഈ പറയുന്ന പെൺകുട്ടിക്ക് എന്തൊരു ഗ്രഡ്ജ് ഉണ്ടെന്നൊക്കെ പറയുന്നത്, ഇവരുമായിട്ട് ഒരു പാവം സ്ത്രീയാണ് ഈ പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഉമ്മ. അവർ തമ്മിൽ എന്തൊക്കെയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അങ്ങനെ സാമ്പത്തിക പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവരിങ്ങനെ പറയുന്നത്. masthani എങ്ങനെയെങ്കിലും പരിപൂർണമായിട്ട് അപമാനിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്ന് ഇവരിവരുടെ സ്ക്രീൻഷോട്ടുകളൊക്കെ പറയുന്നുണ്ട്. മസ്താനിയുടെ പഴയ ഫോട്ടോ, അവൾ പിന്നീട് പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടാണ് അവൾ ഇങ്ങനെ മാറിയത്. അൻവറ സുൽത്താൻ എന്നാണ് ശരിക്ക് പേര്. ഇവൾ അത്ര ശരിയൊന്നുമല്ല എന്ന രീതിയിലാണ് അവരിങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഒരു പറയുന്നൊരു വോയിസ് ഇങ്ങനെ അവളെ നാറ്റിക്കാം ഇന്നു മുതൽ എന്നാണ് ഇപ്പോൾ ഒരു മറുപടിയായിട്ട് അതിൻ്റെ ഒപ്പം കാണാനൊക്കെ. അതായത് masthani ഇന്നു മുതൽ നാറ്റിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. masthani അങ്ങനെ നാറ്റിക്കേണ്ട അവസ്ഥയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം masthani ഏകദേശം നാറിക്കഴിഞ്ഞു. വളരെ വൃത്തിയായിട്ട് ഇന്റർവ്യൂ ചെയ്തിരുന്ന ഒരാള് ഇവിടേക്ക് വന്നതിന് ശേഷം എന്താണ് masthani എന്ന് പറയുന്ന പെൺകുട്ടിയുടെ യഥാർത്ഥ സ്വഭാവം എന്ന് kerala ത്തിലെ എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളതാണ്. അതാണ്ട് റിവ്യൂലായതോട് കൂടിയിട്ട് നാട്ടുകാർ മുഴുവൻ ഇവർക്ക് ഹേറ്റാണ്. ഇത്രയധികം ഹേറ്റോട് കൂടിയിട്ട് ഒരു ബിഗ് ബോസ് എന്ന ഒരാൾ പുറത്താക്കപ്പെടുക എന്ന് പറയുന്നത് ഒരുപക്ഷെ അത് ഇവർ മാത്രമായിരിക്കും എനിക്ക് തോന്നിപ്പോകുന്നു. എന്തെങ്കിലും വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി വിവരങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോഴും പറയുന്നത് ഈ പറയുന്ന വോയിസ് ഒന്നും ശരിയല്ല. അത് മസ്താനിയെ മനഃപൂർവ്വം, മസ്താനിയെ masthani കുടുംബത്തെയും മനഃപൂർവ്വം ഒരു അവഹേളിക്കാൻ വേണ്ടി മാത്രമായിട്ട് ആരോ കരുതിക്കൂട്ടി ചെയ്ത, മിക്കവാറും രേണു സുധി ഫാൻസ് കരുതിക്കൂട്ടി ചെയ്തൊരു സംഭവമായിരിക്കാനേ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. സുഹൃത്തുക്കളെ, അഭിപ്രായങ്ങളൊന്ന് എഴുതി വെക്കുക. ബൈ.